السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولجميع المؤمنين والمؤمنات. വുജൂബ് സ്വലാത്ത്, വാജിബ് സ്വലാത്താണ് പാഠം അല്ലേ? നിസ്കാരത്തിൻ്റെ വാജിബുകൾ, വാജിബും ഫർളും. ഇപ്പോൾ ആദ്യം ഫർളുകൾ പറഞ്ഞു, ഷുറൂത്ത് പറഞ്ഞു, ഫർള് പറഞ്ഞു, ഇനി വാജിബാണ് പറയുന്നത്. ഈ ഷർത്തുകളും ഫർളുകളെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിസ്കാരം സ്വഹിയാകണമെന്നുണ്ടെങ്കിൽ അതാവശ്യമാണ്. അതുകൊണ്ടാണ് അതിനെല്ലാം കൂടെ ഒന്നിച്ചവിടെ എണ്ണാൻ കാരണം. നിസ്കാരം സ്വഹിയാകുന്നതിന് 27 കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞില്ലേ? അത് ഷർത്തും റുക്കിനും, റുക്കിനെന്നാണ് ഫർദ്, എല്ലാം കൂടെ ഉൾക്കൊണ്ടതാണ്. പക്ഷെ നിസ്കാരത്തിൻ്റെ പുറത്തുള്ള കാര്യങ്ങളായിരിക്കും ഷർത്ത്, നിസ്കാരത്തിൻ്റെ അകത്തുള്ള നിസ്കാരം സഹിയാകാൻ ആവശ്യമായ കാര്യങ്ങളായിരിക്കും ഫർള് എന്ന് പറയുന്നത്. ഈ ഹുക്കും മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതാണ്. ഈ തെളിവുകളുണ്ടല്ലോ, സമഇയായ ദലീലുകളൊക്കെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ തെളിവുകൾ, ഖുർആനിലുള്ള പറഞ്ഞ തെളിവുകൾ, ചെയ്ത തെളിവുകളല്ല, അത് ഖത്ഇയായിട്ട് അതിന് രണ്ട് വശമുണ്ട്. ഒന്ന്, അത് നബി തങ്ങൾ പറഞ്ഞത് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടിൻ്റെ ഒരു വശവും അതിൻ്റെ ആശയത്തിൻ്റെ ഒരു വശവും. ഈ റിപ്പോർട്ട് തന്നെ ഖത്ഇയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാകും. മുത്തവാത്തിറായ ഖുർആന്, അതേമാതിരി മുത്തവാത്തിറായ ഹദീസുകളൊക്കെ ഉണ്ടല്ലോ. ഇനി മുഹ്കമത്ത് എന്നാ പറയാം. മുത്തവാത്തിറായിട്ട് കിട്ടുന്നത് സുബൂത്ത് ഖത്ഇയാണെന്നാണ്. അത് നമുക്ക് ഉറപ്പായിട്ടും സ്ഥിരപ്പെട്ടതാണ്, നബി തങ്ങൾ പറഞ്ഞതാണ് അല്ലെങ്കിൽ ഖുർആനുള്ളതാണ് എന്നാണ് ഉറപ്പായിട്ടും സ്ഥിരപ്പെട്ടത്. ഇനി ഉറപ്പായിട്ട് സ്ഥിരപ്പെട്ടതാണെങ്കിൽ തന്നെ അതിൻ്റെ ആശയത്തിൽ നമുക്ക് ചിലപ്പോൾ ഉറപ്പുണ്ടാവില്ല, പല സാധ്യതകളുണ്ടാകും. അപ്പോൾ ഖത്ഇയ്യു സുബൂത്തും ഖത്ഇയ്യു ദലാലത്തും, ദലാലത്ത് പറഞ്ഞാൽ മായന. പിന്നെ വല്ല അമാല് ബിന്നിയാത്ത് എന്നുള്ളത് നമ്മൾ മുതവാത്തിറായ ഹദീസാണെന്ന് കൂട്ടിക്കോളും. പക്ഷേ അതിൻ്റെ ആശയം എന്താ? അമലുകളൊക്കെ നിയ്യത്ത് കൊണ്ടാണ് സ്വഹിയാകുക എന്നാണോ, പൂർണ്ണമാകുക എന്നാണോ, അല്ല ഇഖ്ലാസ് വേണമെന്നാണോ അമലുകൾക്കൊക്കെ? എന്താണ് ഇതിനർത്ഥം? ദലാലത്തിൽ എന്തുണ്ട്? ഖത്ത് ഇല്ല, ഒരു തന്നെ ഉള്ളൂ, അങ്ങനെയുള്ള ഉണ്ടാവും. അപ്പോൾ രണ്ടും ആണെങ്കിൽ അതിനെക്കുറിച്ചാണ് നമ്മളെന്ത് പറയുക, ഫർള് ഫർള് എന്നൊക്കെ പറയുന്നത്.
ചിലപ്പോൾ സുബൂത്ത് ഖത്ഇയ്യായിരിക്കും, മുത്തവാത്തിറായിട്ട് വന്നായിരിക്കും. മുത്തവാത്തിർ എന്ന് പറഞ്ഞാൽ തർക്കമില്ലാത്ത വിധം നബി തങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടായിരിക്കും. പക്ഷേ ദലാലത്ത് തന്നെയായിരിക്കും. ഇപ്പോൾ എത്രയോ ആയത്തുകളുണ്ട്. ഈ ആയത്തുകളെ നമ്മൾ പല നിലക്കും വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇപ്പോൾ ഖുർആ വേണം സ്ത്രീകൾക്ക് ഇദ്ധരിക്കാൻ എന്നുള്ള ഖുർആനിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്, ഖത്ഇയ്യ സുബൂത്താണ്. പക്ഷെ അതിന് മാനെന്താ? ഹയള് എന്നാണോ ശുദ്ധി എന്നാണോ? ഇത് ഖിലാഫുണ്ട്. അപ്പോൾ അതിന് ദലാലത്ത് ലന്നിയ്യ എന്ന് പറയാം. അപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ഖബർ വാഹിദുകൾ എന്നൊക്കെ പറയും. മുത്തവാത്തിറല്ലാത്ത സ്ഥിരപ്പെട്ട ഹദീസുകൾക്കൊക്കെ ഖബർ വാഹിദ് എന്നറിയും. ഒരാൾ റിപ്പോർട്ട് ചെയ്ത് രണ്ടാൾ റിപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഉറപ്പില്ലാത്തത്. ഖബർ വാഹിദ് തന്നെ ചിലപ്പോൾ ദലാലത്ത് വളരെ ഖത്ഇയ്യായിരിക്കും. കുല്ലു മുസ്കിരിൻ ഹറാം, ഏത് ലഹരി ഉണ്ടാക്കുന്ന ഹറാമാണ്. അഥവാ ആശയം വളരെ ക്ലിയറാണ്. പക്ഷെ അത് മുത്തവാത്തിറായി സ്ഥിരപ്പെട്ടതാണോ ഒന്ന് രണ്ട് ആളുകൾ രണ്ടോ മൂന്നോ നാലോ ആളുകൾ മാത്രം റിപ്പോർട്ട് ചെയ്ത് കിട്ടിയതാണോ എന്നുള്ളിടത്ത് നമുക്ക് തന്നെ ഉണ്ടാക്കാം, സങ്കല്പിച്ച് പറയാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് ഫർള് എന്ന് പറയാം. ഈ ദലാലത്തും സുബൂത്തും ഖത്ഇ ആകുമ്പോഴാണ് ഫർള് എന്ന് പറയാം, അല്ലെങ്കിൽ ഹറാം എന്ന് പറയും. അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യാൻ പാടില്ല എന്നാണെങ്കിൽ. മറ്റുള്ളവയൊക്കെ ചിലപ്പോൾ തഹരീമിൻ്റെ കറാഹത്ത്, വുജൂബ്, തഹരീമിൻ്റെ കറാഹത്ത് എന്നൊക്കെ പറയും. വുജൂബ് ദലാലത്ത് തന്നെയായിരിക്കും, അല്ലെങ്കിൽ സുബൂത്ത് തന്നെയായിരിക്കും. അതൊക്കെ വുജൂബാണ് പറയുക. അതിൻ്റെ ഓപ്പോസിറ്റിൽ തഹരീമിൻ്റെ കറാഹത്ത് എന്ന് പറയും. അത് വിശദീകരിക്കേണ്ട സംഗതിയാണ്. അതായത് സുബൂത്ത് ഖത്ഇയാണ് ദലാലത്ത് തന്നെയാകുമ്പോൾ, അതുപോലെ തന്നെ സുബൂത്ത് തന്നെയാണ് ദലാലത്ത് ഖത്ഇയാകുമ്പോൾ അവിടെയൊക്കെ വുജൂബും തഹരീമിൻ്റെ കറാഹത്തുമാണ് സ്ഥിരപ്പെടുക. അതേപോലെ നാലായിട്ടാണുള്ളത് ഖത്ഇയ്യു സുബൂത്ത്, ദലാലത്ത് സുബൂത്ത്, അത് രണ്ടും ഖത്ഇയാവുക. സുബൂത്ത് ഖത്ഇയാണ്, ദലാലത്ത് ലന്നിയാണ്, അങ്ങനത്തെ റൈറ്റുണ്ട്. അതുപോലെ തന്നെ സുബൂത്ത് ലന്നിയാണ്, ദലാലത്ത് ഖത്ഇയാണ്, അങ്ങനത്തെ ഐറ്റമുണ്ട്. അത് വുജൂബൊക്കെ വരിക. ഇനി സുബൂത്തും ലന്നിയാണ്, ദലാലത്തും ലന്നിയാണ്, അങ്ങനെ രണ്ടും ലന്നിയായ സംഗതികളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ സുന്നത്ത്, ഇസ്തിഹബാബ് എന്നൊക്കെ പറയുന്നത്. അതിന് തൻസീഹിൻ്റെ കറാത്ത് എന്ന് പറയും. ഫർദിൻ്റെ ഓപ്പോസിറ്റുള്ളതിന് ഹറാം എന്ന് പറയും, വുജൂബിൻ്റെ ഓപ്പോസിറ്റുള്ളതിന് തഹരീമിൻ്റെ കറാത്ത് എന്ന് പറയും. രണ്ടും ലന്നിയാകുമ്പോൾ അതിന് സുന്നത്ത്, ഇസ്തിഹബാബ് എന്നൊക്കെ പറയും, ഇസ്തഹബു, ഇസന്നു എന്നൊക്കെ. ഇനി അതിൻ്റെ ഓപ്പോസിറ്റിൽ തൻസീഹിൻ്റെ കറാഹത്ത് എന്ന് പറയും.
ഓക്കെ, ഏതായാലും അതൊരു വലിയ വിഷയമാണ്, ഞാൻ പറയുന്നില്ല. ഏതായാലും ഫർദ് ഒഴിവാക്കുമ്പോൾ നിസ്കാരം സ്വഹിയാകില്ല എന്നുള്ളതാണ്. വാജിബാകുമ്പോൾ നിസ്കാരം എന്താവും? സ്വഹിയാകും. മാത്രമല്ല വാജിബ് ഒഴിവാക്കിയാൽ, മറന്നു ഒഴിവാക്കിയാൽ സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. അബാദ് സുന്നത്ത് എന്ന് പറയുന്നൊരു സാധനമുണ്ട് ഷാഫി മദ്ഹബിൽ. അത് ഒഴിവാക്കുമ്പോഴാണ് സഹുവിൻ്റെ സുജൂദ് ചെയ്യേണ്ടത്. അത് മറന്നിട്ടാണെങ്കിലും മനഃപൂർവ്വമാണെങ്കിലും സഹുവിൻ്റെ സുജൂദ് എന്ന് പറയും. ഇവിടെ വുജൂബ് ഒഴിവാക്കുമ്പോൾ, നമ്മൾ പറയുന്നിടത്ത് വുജൂബ് ഒഴിവാക്കുമ്പോൾ മറന്നിട്ടാണെങ്കിൽ സഹുവിൻ്റെ സുജൂദ്, അല്ല മനഃപൂർവ്വമാണെങ്കിൽ സമയം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? നമസ്കാരം തന്നെ എന്ത് ചെയ്യണം? മടക്കണം എന്നതാണ്. സുജൂദും ചെയ്തില്ല, നിസ്കാരം മടക്കിയതുമില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഫർദ് സംഭവിക്കും, ആ ഫർദിന് ഒരു നഖസ്, ഒരു ന്യൂനത ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ നിസ്കാരം സഹി തന്നെയാണ്, പക്ഷെ ഒരു ന്യൂനത ഉണ്ടാകും. എല്ലാ നിസ്കാരത്തിലും അങ്ങനെ തന്നെയാണ്. തഹരീമിൻ്റെ കറാഹത്തോടു കൂടെ അത് സഹിയാകും. പിന്നെ അപ്പോൾ ഇനിയും ഒരുപാട് പറയാനുണ്ട് ഇവിടെ. നമ്മൾ നേരത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു നിസ്കാരത്തിൻ്റെ അവിടെ. നമ്മളിപ്പോൾ ഒന്നാമത് പറയുന്നത് വാജിബ് സ്വലാത്തിൽ ആദ്യം ഇവിടെ പറയുന്നത് എന്താണ്? ഫാത്തിഹ ഓതണം എന്നാണ്. പിന്നെന്ത് ചെയ്യണം? ഖിറാഅത്തിനെ നിർണ്ണയിക്കണം ആദ്യത്തെ രണ്ടറക്കാത്തിൽ. അതായത് ഖിറാഅത്ത് നിസ്കാരത്തിനുണ്ടാകണം എന്നുള്ളതാണ് ഫർദായിട്ടുള്ളത്. ഏതെങ്കിലും രണ്ടറക്കാത്തിൽ എന്ത് ചെയ്യണം? എന്തെങ്കിലും ഒരായത്ത് ഖുർആൻ ഓതണം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആദ്യത്തെ രണ്ടറക്കാത്തിൽ തന്നെ ഓതണം എന്നുള്ളതാണ് വാജിബായിട്ടുള്ളത്. പിന്നെ ഫാത്തിഹ ഓതുക എന്നുള്ളതും ഏതെങ്കിലും രണ്ടറക്കാത്തിൽ നിർവഹിക്കുക എന്നേ ഉള്ളൂ, അത് വാജിബാണ് ഏതെങ്കിലും രണ്ടറക്കാത്തിൽ. അതേസമയത്ത് വിത്ർ നിസ്കാരത്തിലും സുന്നത്ത് നിസ്കാരത്തിലും എന്ത് ചെയ്യണം? എല്ലാ റക്കാത്തിലും ഫാത്തിഹയും സൂറത്തും ഓതേണ്ടതാണ്. ഫാത്തിഹയും സൂറത്തും ഓതേണ്ടതാണ് സുന്നത്ത് നിസ്കാരത്തിൽ. ഫാത്തിഹ എന്ന് ഒരറഫ് ഒഴിവാക്കിയ നിസ്കാരം സഹിയാവൂല എന്നാണ് ഷാഫി മദ്ഹബ്. ഇതിൽ പകുതിയിലധികം ഒഴിവാക്കുമ്പോഴാണ് സഹുവിൻ്റെ സുജൂദ് ചെയ്യേണ്ടത്. ഒക്കെ പറയാം, ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം.
അപ്പോൾ അതങ്ങനെ. ഇവിടെ ഒരുപാട് ഫർദുകളെക്കുറിച്ച് പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിയാണ് വാജിബിൽ പറയുന്നത്. രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് പറയുമ്പോഴാണ് എന്ത് ചെയ്യുക, ഇതിനൊരു പൂർണ്ണത കിട്ടുക. ഒരായത്തെങ്കിലും ഓതണം ഫർദിൻ്റെ രണ്ട് റക്കാത്തിൽ എന്ന് പറയുമ്പോൾ ഏത് റക്കാത്തിലായാലും മതി. പക്ഷെ ആദ്യത്തെ രണ്ട് റക്കാത്തിൽ ഓതലേതാണ്? വാജിബാണ്. ഒറ്റ റക്കാത്തിൽ ഓതിയാൽ സഹിയാവൂല. പിന്നെ സുന്നത്ത് നിസ്കാരമാകുമ്പോൾ എല്ലാ റക്കാത്തിലും ഖിറാഅത്ത് നിർബന്ധമാണ്. ഖിറാഅത്ത് വിത്റിലും. പിന്നെ കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒന്ന് എന്താണെന്ന് വെച്ചാൽ, മൂക്കിൻ്റെ മേൽ മാത്രം ചെയ്ത നിസ്കാരം സ്വഹിയാവൂല എന്ന് പറയുന്നുണ്ട്. വാജിബിൽ അതുമായി ബന്ധപ്പെട്ട ഒരു സംഗതി പറയുന്നുണ്ട്, മൂക്കും കൂടെ ചേർക്കണം ജബഹത്തിലേക്കെന്ന് പറയുന്നത്. സുജൂദിലേക്ക് രണ്ടാം സുജൂദ് ചെയ്യൽ അൽ ഔദു ഇല്ല സുജൂദിലേക്ക് മടങ്ങൽ ഫർദാണെന്ന് പറയുന്നുണ്ട്. വാജിബിൻ്റെ അവിടെ പറയുന്ന കേൾക്ക് എല്ലാ റക്കായത്തിലും രണ്ടാം സുജൂദ് നിർവഹിക്കണം, മറ്റൊന്നിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് തന്നെ നിർവഹിക്കണം, അത് വാജിബാണ്. അടുത്ത പ്രവൃത്തിയിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം? രണ്ടാം സുജൂദ് നിർവഹിക്കണം. രണ്ടാം സുജൂദ് നിർവഹിക്കുക എന്നുള്ളതാണ് വാജിബായിട്ടുള്ളത്. അവിടെ എപ്പോഴും എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ. നിസ്കാരത്തിൻ്റെ വാജിബുകളെ കുറിച്ചാണ് പറയുന്നത്. വാജിബ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ഒഴിവാക്കൽ ഹറാമാണ്. അതുപോലെ മറന്നിട്ടാണ് ഒഴിവാക്കിയതെങ്കിൽ സേവിൻ്റെ സുജൂദ് ചെയ്യണം. മനഃപൂർവ്വമാണ് ഒഴിവാക്കിയെങ്കിൽ എന്താക്കണം? മടക്കി നിർവഹിക്കണം എന്നതൊക്കെയാണ് അതിൻ്റെ നിയമം. അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ നമ്മൾ?
ആ, അത് പറഞ്ഞില്ലായിരുന്നു.
ആ, അങ്ങനെ വിഷയം കൂടി ഉണ്ട്.
ആ.
ഈ സഹുവിൻ്റെ സുജൂദേ മറന്നൊഴിവാക്കുമ്പോഴാണ് സഹുവിൻ്റെ സഹു എന്ന് പറഞ്ഞാൽ മറവി എന്നല്ലേ.
ആ, അതെ.
ആ, അപ്പോൾ മനഃപൂർവ്വമാണ് ഒഴിവാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിസ്കാരം തന്നെ മടക്കണം, സമയം കഴിഞ്ഞിട്ടില്ലെങ്കിൽ. അത് 18 എണ്ണാണ്. ഒന്ന് ഫാത്തിഹ ഓതുക, ഒന്ന് സൂറത്തിൻ ഔ സലാസി ആയാത്തിൻ, ഒരു സൂറത്തോ അല്ലെങ്കിൽ 3 ആയത്തുകളോ കൂട്ടിച്ചേർക്കുക. ഫി റക്കാത്തൈനി ഗൈരി മുതായിനത്തൈനി മിനൽ ഫർദി, നിർണിതമല്ലാത്ത രണ്ട് റക്കാത്തിൽ ഫർദ് നിസ്കാരത്തിൻ്റെ ഏതെങ്കിലും രണ്ട് റക്കാത്തിൽ ഫാത്തിഹയും സൂറത്തും ഓതുക എന്നത്. സുന്നത്ത് നിസ്കാരത്തിൻ്റെ എല്ലാ റക്കാത്തിലും സുന്നത്ത് നിസ്കാരത്തിൻ്റെ എല്ലാ റക്കായത്തിലും വിത്ർ നിസ്കാരത്തിൻ്റെയും എല്ലാ റക്കായത്തിലും. വിത്ർ നിസ്കാരം സംഗതി വാജിബാണെങ്കിലും അത് സുന്നത്തിനോട് തുല്യതയുള്ളൊരു നിസ്കാരമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫർദ് നമ്മൾ ഒഴിവാക്കണേ. വിത്ർ നിസ്കാരം വാജിബാണെങ്കിലും സുന്നത്തിനോട് അതിന് സദൃശ്യത ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഫർദിൻ്റെ ഹുക്മ കൊടുക്കാതെ എല്ലാ വിത്ർ നിസ്കാരത്തിൻ്റെ റക്കായത്തുകളിലും ഫാത്തിഹയും സൂറത്തും ഓതണമെന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിത്ർ നിസ്കാരം ഒരാൾ 4 റക്കാത്തോ 6 റക്കാത്തൊക്കെ നിസ്കരിക്കുകയാണെങ്കിൽ അത് ഫർദ് പോലെയല്ല. എല്ലാ 2 റക്കാത്തുകളും ഓരോ ഓരോ വേറിട്ട ഫർദ് നിസ്കാരങ്ങളായതുകൊണ്ടാണ് എല്ലാ റക്കാത്തിനും സൂറത്ത് ഓതണമെന്ന് പറഞ്ഞത്. 4 റക്കാത്തിൽ നിസ്കാരം 2 റക്കാത്ത് 2 റക്കാത്ത് എന്ന രീതിയിൽ വെവ്വേറെ നിസ്കരിക്കുന്നതിൻ്റെ സ്ഥാനത്താണ്. അപ്പോൾ പിന്നെ ഫർദ് നിസ്കാരത്തിൽ 2 റക്കാത്തിൽ ഏതെങ്കിലും 2 റക്കാത്തിൽ സൂറത്ത് ഓതണം ഫാത്തിഹ ഓതണം എന്ന് പറഞ്ഞതുപോലെ സുന്നത്ത് നിസ്കാരം എല്ലാ റക്കാത്തുകളിലും ഫാത്തിഹയും സൂറത്തും വേണം. അപ്പോൾ തഅയ്യിൻ ഖിറാഅത്തി ഫിൽ ഊലയൈനി. എന്നാൽ ഖുർആൻ ഓതണം എന്ന് പറഞ്ഞ ഫർദ് ആദ്യത്തെ 2 റക്കാത്ത് നിർവഹിക്കണം. ഫാത്തിഹ ആയാലും ഫാത്തിഹ അല്ലെങ്കിലും ചെറിയൊരു ആയത്തായാലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനോ സുമ്മ നദർ എന്നോ ഇത് ആദ്യത്തെ 2 റക്കാത്തിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം, വാജിബാണ്. ഓക്കെ, ഫർദ് ആദ്യത്തെ 2 റക്കാത്തിലുണ്ടാവലല്ല, ഏതെങ്കിലും 2 റക്കാത്തിലുണ്ടാവലാണ്. അപ്പോൾ തഖ്ദീമുൽ ഫാത്തിഹ സൂറത്തി, സൂറത്തിനേക്കാൾ ഫാത്തിഹ മുന്തിക്കൽ നിർബന്ധമാണ്, അതെല്ലാവർക്കും അറിയാം. അതുപോലെ ഹനഫി മദ്ഹബിൽ മൂക്ക് വെക്കൽ നിർബന്ധമാണ്, ഷാഫി മദ്ഹബിൽ സുന്നത്തേ ഉള്ളൂ. വലമ്മുൽ അംഫി ലിസ് ജബ്ഹത്തി ഫി സുജൂദി, സുജൂദ് ചെയ്യുമ്പോൾ നെറ്റിയിലേക്ക് മൂക്കിനെ ചേർക്കൽ വാജിബാണ്. മൂക്കിൽ മാത്രം വെച്ചാൽ നിസ്കാരം സഹിയാവൂല. വൽ ഇത്യാനു ബി സജദത്തി സാനിയത്തി ഫീ കുല്ലി റക്അത്തിൻ ഖബ്ലൽ ഇന്തിഖാലി ഗൈരിഹ, എല്ലാ റക്അത്തിനും രണ്ടാം സുജൂദ് നിർവഹിക്കണം. ഖബ്ലൽ ഇന്തിഖാലി ഗൈരിഹ, മറ്റൊരു കർമ്മത്തിലേക്ക് നീങ്ങുന്നതിന് മുമ്പ്, ഇപ്പോൾ മൂന്നാം റക്അത്തിലേക്കോ അല്ലെങ്കിൽ അത്തഹിയാത്തിലേക്കോ ഒക്കെ നീങ്ങുന്നതിന് മുമ്പ് രണ്ടാമത്തെ സുജൂദ്, രണ്ടാം സുജൂദ് എന്നുള്ള ഷാഫി മദ്ഹബിൽ ഫർളാണ്, നിസ്കാരം സഹിയാവൂല. അതേസമയത്ത് ഹനഫി മദ്ഹബിൽ വാജിബാണ്. വൽ ഇത്മീനാനു ഫിൽ അർക്കാൻ, എല്ലാ അർക്കാനുകളിലും എന്ത് ചെയ്യണം? അടങ്ങേണ്ടതാണ്. അവയവങ്ങളൊക്കെ എന്ത് ചെയ്യുക? അനക്കം നിർത്തുക എന്നാണ് ഇത്മീനാന്ത് എന്ന് പറഞ്ഞാൽ. തസ്കീനുൽ ജവാരി, റുക്കൂവും സുജൂദൊക്കെ അങ്ങനെ റുക്കൂവിലേക്ക് പോകുന്ന അനക്കം എന്ത് ചെയ്യണം? അങ്ങോട്ട് അടങ്ങണം. എന്നിട്ട് ആ അടക്കം അനങ്ങിയതിന് ശേഷം വേണം റുക്കൂവിൽ നിന്ന് നൃത്തത്തിലേക്ക് വരാൻ. ആ പോയ അനക്കത്ത് തന്നെ തിരിച്ചു വരാൻ പറ്റില്ല എന്നർത്ഥം. ഒരു സുബ്ഹാനല്ലാഹ് പറയുന്നൊരളവ് എന്നൊക്കെയാണ് നമ്മൾ ഷാഫി മദ്ഹബിൽ പറയാറുള്ളത്. അപ്പം അടങ്ങി താമസിക്കുക എന്നുള്ളത് വാജിബാണ്, ഫർളല്ല. ഷാഫി മദ്ഹബിൽ ഫർളാണ്, നിസ്കാരം സ്വഹിയാവൂല. അപ്പോൾ സാധാരണക്കാരൊക്കെ നിസ്കരിക്കുമ്പോൾ അടങ്ങി താമസിക്കലൊക്കെ ഒഴിവായിരിക്കും, അതുപോലെ ശ്രദ്ധിക്കൂല, അപ്പോൾ നിസ്കാരം ബാത്തിലാവുമില്ല. വൽ ഖുഊദുൽ അവ്വലു വ ഖിറാഅത്തു തശഹുദി ഫീഹി, ഒന്നാമത്തെ ഇരുത്തവും വാജിബാണ്, അതിൽ അത്തഹിയാത്ത് പാരായണം ചെയ്യലും വാജിബാണ് പ്രബലമായ പ്രായത്തിൽ, എല്ലാവർക്കും അറിയാം. വ ഖിറാഅത്തു ബിൽ ജുലൂസിൽ അഖീരി വൽ ഖിയാമു ഇല സാലിസത്തി മിൻ ഗൈരി തറാഹിൻ ബഅദ തശഹുദി. പിന്നെ അവസാനത്തെ അത്തഹിയാത്തിൽ അവസാനത്തെ ഇരുത്തത്തിൽ ഖിറാഅത്തുഹു, അത്തഹിയാത്ത് ഓതണം അവസാനത്തെ ഇരുത്തത്തിലും. അവസാനത്തെ അത്തഹിയാത്ത് ഇരുത്തത്തിൽ എന്ത് ചെയ്യണം? ഖുർആൻ. ഇതിനൊക്കെ തെളിവ് മുവാലബത്താണ്. നമ്മളെ മദ്ഹബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു കാര്യം പതിവായി ചെയ്യാന്നുള്ള അതിന് വാജിബാണെന്നുള്ളതിനുള്ള തെളിവായിട്ടാണ് പറയുന്നത്. വാജിബാണ്, മുവാലബത്ത് വാജിബാണ്. നബി ഇതിനൊക്കെ പതിവാക്കി പതിവാക്കി എന്നാണ് നമ്മളിതിനൊക്കെ കാരണങ്ങൾ പറയുന്നത്. ഷാഫി മദ്ഹബിൻ്റെ ഉസൂല് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കി എന്നുകൊണ്ട് എന്താവില്ല, വാജിബാവുന്നില്ല. ഹനഫി മദ്ഹബിൻ്റെ ഉസൂലിൽ അങ്ങനെ പതിവാക്കിയാൽ വാജിബാകുകയും ചെയ്യാം എന്ന ഒരു ഖായിദ ബാക്കിയുണ്ട്. വിശദമായിട്ട് നോക്കി മനസ്സിലാക്കുക. വൽ ഖിയാമു ഇല സാലിസത്തി, അങ്ങനെ അത്തഹിയാത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത്തെ അത്തഹിയാത്ത് കഴിഞ്ഞാൽ അത്തഹിയാത്ത് പാരായണം ചെയ്യുന്നാൽ കൂടുതൽ വൈകാതെ മൂന്നാം റക്അത്തിലേക്ക് എണീക്കേണ്ടതാണ്. വൽ ഖിയാമു ഇല സാലിസത്തി, മൂന്നാം റക്അത്തിലേക്ക് എണീക്കണം. പിന്നെ ആയി തറാഖിന് വൈകാതെ ബാദ തശഹുദി, തശഹുദ് പാരായണം ചെയ്തതിന് ശേഷം. വലഫ്ലു സലാമി, അതുപോലെ തന്നെ സലാം എന്ന ലഫ്ദ് നിർബന്ധമാണ്. സലാമിൻ്റെ ലഫ്ദ് നിർബന്ധമാണ്. രണ്ട് വട്ടം വലത്തോട്ട് ഇടത്തോട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടിൽ പതിവാക്കിയിട്ടുണ്ട്. ഫർളല്ല. സലാം എന്ന് പറഞ്ഞാൽ മതി, അലൈക്കും എന്ന് വേണ്ട, ദൂന അലൈക്കും. ഷാഫി മദ്ഹബിൽ അസ്സലാമു അലൈക്കും എന്നത് മുഴുവനും ഫർളാകുന്നു. ഷാഫി ഹനഫി മദ്ഹബിൽ സലാം സലാം എന്ന് പറഞ്ഞാലും മതി, മുതാലക്ക് വേണമെന്നില്ല.
ആ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കി എന്ന. ഖുനൂത്തുൽ വിത്രി. ഓക്കെ,
ആ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറാബിക്ക് നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തു സലാം പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല എന്നാ. അതുകൊണ്ട് അത് ഫർളല്ല എന്ന് പറയാൻ കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അറാബിക്ക് നിസ്കാരം പഠിപ്പിച്ചു കൊടുത്ത ഹദീസ് ഉണ്ടല്ലോ, അവിടെ നബി വാത്തി ഓതണം, റുക്കൂ ചെയ്യണം, സുജൂദ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു, സലാം വീട്ടണമെന്ന് പറഞ്ഞില്ല. പിന്നെ അപ്പം നബി തങ്ങൾ പതിവായി സലാം വീട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളെ മുന്നിലുള്ളത്.
ഉം,
അതുകൊണ്ട് ഫർദ് എന്താവൂല, വരൂല, സുന്നത്തല്ലേ വാജിബാവുകയല്ലേ ചെയ്യുള്ളൂ എന്നാ. ഓക്കെ, ആ നബിൻ്റെ കൗല് കൽപ്പന അങ്ങോട്ട് വേണേ, നസ്സായ അപ്പോഴാ ഫർളാവുക.
ഉം, ഓക്കെ.
അപ്പോൾ ഖുനൂത്തുൽ വിത്തിരി, അതാണ് ഈ വാജിബുകളായി മാറാനുള്ള കാരണം.
ആ
വിത്തിർ നിസ്കാരം, വിത്തിറിൻ്റെ ഖുനൂത്ത് നിർബന്ധമാണ് അബൂ ഹനീഫ ഇമാം പറയുന്നത്.
ഓ അത് ശരി.
വ തക്ബീറാത്തുൽ ഈദൈൻ, വിത്റിലെ ഖുനൂത്ത് വാജിബാണ്.
ആ
അത് വിത്ർ നിസ്കാരത്തിൻ്റെ വാജിബാണ്. അവൻ ദ്വാരിക്കാന്നർത്ഥം.
ആ
ഖനത്ത എന്ന വാക്കിനർത്ഥം ദ്വാരുന്നു എന്നേ ഉള്ളൂ. എത്ര റക്കാത്തിലാ ഖുനൂത്ത്?
ആ അത് ശരി.
വിത്ർ നിസ്കാരത്തിൽ വിത്റിൻ്റെ ഖുനൂത്ത് ഏത് റക്കാത്തിലാ?
മൂന്നാമത്തെ.
യെസ്. അപ്പം 5 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിലോ?
5 ഹനഫിയില് ഇല്ലല്ലോ.
ഇല്ലേ? അപ്പോൾ തക്ബീറാത്തുൽ ഈദൈൻ, രണ്ട് പെരുന്നാൾ നിസ്കാരത്തിലെ തക്ബീറുകൾ വാജിബാണ്, ഷാഫി മദ്ഹബിൽ സുന്നത്താണ്. ഷാഫി മദ്ഹബിൽ ഖുനൂത്തിൽ വിത്ർ നിസ്കാരത്തിൽ ഖുനൂത്ത് എന്നത് റമദാൻ മാസത്തിലെ അവസാനത്തെ പകുതിയിൽ മാത്രമേ ഉള്ളൂ.
ആ
ഹനഫി മദ്ഹബിൽ എല്ലാ ദിവസത്തെ വിത്ർ നിസ്കാരത്തിലും എന്തുണ്ട്?
ആ
ഖുനൂത്തുണ്ട്.
മൂന്നാമത്തെ.
എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓതിയാൽ മതി. അതുപോലെ പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീർ ഉണ്ടല്ലോ,
ആ
അത് ഒഴിവാക്കിയ സേവിൻ്റെ സുജൂദ് ചെയ്യണം, കാരണം വാജിബാണ്.
ആ ആ മൂന്നും മൂന്നും.
എത്ര തക്ബീറാണുള്ളത്? ഓരോ റക്കായത്തിലും മൂന്നെണ്ണം വീതം അല്ലേ?
അതെ അതെ.
ആ, നമ്മളെ മദ്ഹബിൽ ഓരോ റക്കായത്തിൽ 7ആണ്, രണ്ടാം റക്കായത്തിൽ 5ആണ്. ഷാഫി മദ്ഹബിലെ 3 റക്കായത്ത് 3 വട്ടേ ഉള്ളൂ.
ആ, ഹനഫിയില് മൂന്നും മൂന്നേ ഉള്ളൂ.
അത് വാജിബാണ്. അത് ഒഴിവാക്കിയാൽ സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. അപ്പോൾ തഅയ്യിനു തക്ബീരിൽ ഇഫ്തിതാഹി കുല്ലി സ്വലാത്തിൻ, ഏത് നിസ്കാരവും ആരംഭിക്കുന്നതിന് തക്ബീറിൻ്റെ പദം നിർണിതമാണ്, നിർണയിക്കൽ നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവാക്കി ചെയ്ത കാര്യമാണ്. തക്ബീറത്തിൽ ഇഹ്റാമില്ലാതെ നിസ്കാരത്തിൽ പ്രവേശിക്കൽ കറാഹത്താണ്, ഹറാമാണ്. ലൽ ഈദൈനി, അതേസമയത്ത് പെരുന്നാൾ നിസ്കാരത്തിന് ഇഫ്തിതാഹിൻ്റെ തക്ബീർ നിർബന്ധമല്ല, കാരണം നമ്മളെ മറ്റേ 3 തക്ബീർ ഉണ്ടല്ലോ വേറെ.
ആ, ഉണ്ട് ഉണ്ട്.
ആ, അപ്പോൾ തക്ബീറു റുക്കൂഇ ഫി സാനിയത്തിൻ മിനൽ ഈദൈൻ, രണ്ട് പെരുന്നാൾ നിസ്കാരത്തിൻ്റെയും രണ്ടാം റക്അത്തിൽ റുക്കൂവിൻ്റെ തക്ബീർ വാജിബാണ്. ഒന്നാം റക്അത്തിൽ റുക്കൂവിൽ തക്ബീർ വേണമെന്നില്ല.
ആ
പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രണ്ടാം റക്അത്തിൽ റുക്കൂവിൻ്റെ തക്ബീർ വാജിബാണ്.
ആ, അത് ഈ ഫാത്തിഹയും സൂറത്ത് ഓതിയതിനു ശേഷമാണ് തക്ബീർ ചൊല്ലുന്നത്. അപ്പൊ ഇനി ആ മൂന്നെണ്ണം കഴിഞ്ഞല്ലോ നാലാമത്തേന് ചെയ്യും. അപ്പൊ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞല്ലേ?
ആ, അതാണ് കാരണം.
ആ.
ഒന്നാം റക്അത്തിലും ഫാത്തിഹയും സൂറത്തും കഴിഞ്ഞിട്ടല്ലേ തക്ബീറല്ലുണ്ട്?
അല്ല അല്ല അല്ല, ആദ്യം അധികരിച്ചതായ മൂന്ന് തക്ബീർ ചൊല്ലുക, അതിന് ശേഷമാണ് ഫാത്തിഹയും സൂറത്ത് ഓതുന്നത്.
ആ, രണ്ടാം റക്അത്തിൽ റുക്കൂവിനെ തൊട്ട് മുമ്പാണ് അല്ലേ?
അതെ.
അതുകൊണ്ടാണ് രണ്ടാം റക്അത്തിൽ റുക്കൂവിലേക്ക് പോകുമ്പം തക്ബീർ ചൊല്ലൽ വാജിബാണ് എന്ന് പറയാനുള്ള കാരണം. ഓക്കെ.
ആ, ഓക്കെ.
അപ്പോൾ 4 തക്ബീറായില്ലേ?
അല്ല, അത് റുക്കൂവിന്റെ ഒരു തക്ബീർ ഉണ്ടല്ലോ, ആ തക്ബീർ അല്ലേ വരുന്നുള്ളൂ.
അല്ല, പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീർ നിർബന്ധമെന്ന് പറഞ്ഞില്ലേ?
ആ ആ
അത് മൂന്നെണ്ണം അവിടെ നിർബന്ധമല്ലേ?
അതെ അതെ.
ആ, ഇനി പുറമെ റുക്കുവിലേക്ക് പോകുമ്പോൾ വേറെ നിർബന്ധമെന്നല്ലേ പറഞ്ഞേ?
ആ
ആ
അതെ, ആ റുക്കുവിലേക്കുള്ള ആ തക്ബീർ നിർബന്ധമാണെന്നാ പറഞ്ഞത്.
ആ അപ്പോൾ 4 തക്ബീറായില്ലേ മൊത്തം?
അല്ല, അത് സാധാരണ നമ്മൾ നിർവഹിക്കുന്ന തക്ബീർ അല്ലേ?
ഞാൻ വാജിബായത് നാലെണ്ണായില്ലേ?
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ആ ആ ആ വജഹറുൽ ഇമാമി ബി ഖിറാഅത്തിൽ ഫജ്രി വ ഊലയിൽ ഇശാഇനി വലു ഖളാഅൻ. സുബൈ നിസ്കാരത്തിൻ്റെ ആദ്യത്തെ രണ്ടറക്കാലത്തിലെ ഖിറാഅത്ത് ഇമാമ് ഉറക്കെ ഓതൽ നിർബന്ധമാണ്, വാജിബാണ്, അല്ലെങ്കിൽ സെവന് ചെയ്യേണ്ടി വരും.
ഉം, ഉം.
വ ഊലയിൽ ഇഷാഇനി, മഗ്രിബ് ഇഷാഇൻ്റെ ആദ്യത്തെ രണ്ടറക്കാലത്തിലെ ഖിറാഅത്തും ഇമാമ് ഉറക്കനെ ഓതൽ നിർബന്ധമാണ്. ഷാഫി മദ്ഹബിൽ സുന്നത്തേ ഉള്ളൂ. വലു ഖളാഅൻ, അത് ഖളാ വീട്ടിൽ നിസ്കാരമാണെങ്കിൽ പോലും. അതുപോലെ തന്നെ വൽ ജുമുഅത്തി വൽ ഐദൈനി വ തറാവീഹി വൽ വിത്രി ഫി റമദാന, റമദാനിലെ വിത്ർ, അതുപോലെ തറാവീഹ്, അതുപോലെ രണ്ട് പെരുന്നാൾ നിസ്കാരം, ജുമാ നിസ്കാരം, ഇതിലൊക്കെ ഖിറാഅത്ത് ഉറക്കനെ ഓതൽ നിർബന്ധമാണ്, ഇമാമിന് നിർബന്ധമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കിയിട്ടുണ്ട് എന്നതാണ് കാരണം.
അല്ല, ഇത്
ആ
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ
നമ്മളിത് കള ആണെങ്കിലും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ കള നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് ഒറ്റയ്ക്കല്ലേ നമസ്കരിക്കുന്നത്?
ആ ആ
അപ്പൊ കള ഒറ്റയ്ക്ക് വീട്ടിൽ ഒറ്റയ്ക്ക് നമസ്കരിക്കുമ്പോഴും ഒച്ചത്തിൽ ഓതണം? അതല്ലെങ്കിൽ കള പിന്നെ ജമാഅത്തായിട്ട് നമസ്കരിക്കാവോ കള?
ഓ, നിസ്കരിക്കാലോ,
അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞല്ലേ?
അങ്ങനെയല്ലേ പറ്റുള്ളൂ. അതിൻ്റെ വിശദീകരണം കുറച്ചുകൂടെ ഉണ്ട്,
ആ ഓക്കെ. ആ ആ
അപ്പം പെരുന്നാൾ, ജുമാ, രണ്ട് പെരുന്നാൾ, തറാവി, വിത്ർ. വൽ ഇസ്റാറു, പതുക്കെ ഓതൽ നിർബന്ധമാണ്. ഫിൽ ലുഹുരി വൽ അസ്രി, ലുഹറിലും അസ്റിലും, അഥവാ എല്ലാ റക്കാത്തിലും നടത്താം.
ആ
വഫീമ ബാദ ഊലയിൽ ഇശാഇനി, ഇശാഇൻ്റെ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ആദ്യത്തെ രണ്ടറക്കാത്തിന് ശേഷമുള്ള റക്കാത്തിലും പതുക്കെ ഓതണം. അഥവാ മൂന്നാം റക്കാത്തിലും നാലാം റക്കാത്തിലും ഒക്കെ നബി തങ്ങൾ പതിവാക്കി എന്നുള്ളതാണ് വാജിബ എന്നുള്ളതിന് തെളിവ്. വ നഫിലിൻ നഹാരി, പകലിലെ സുന്നത്ത് നിസ്കാരങ്ങളിലും പതുക്കെയാക്കാൻ നിർബന്ധമാണ്. ഇനി വൽ മുൻഫരിദു, ഇനി ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവൻ, അതാ പറയണത്. ഇതുവരെ ഇമാമിൻ്റെ വിശേഷമാണ് പറഞ്ഞത്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവൻ മുഖയ്യറുൻ ഫീമാ യജ്ഹറു, ഇമാമു ഉറക്കിയാക്കുന്ന നിസ്കാരങ്ങളിൽ അവൻ ഇഷ്ടം പോലെ ചെയ്യാം.
ആ
ഫീമാ യജ്ഹറു, ഇമാമു ഉറക്കിയാകുന്ന നിസ്കാരത്തിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആൾക്ക് അയാളെ ഇഷ്ടം പോലെ ചെയ്യാം.
ആ ഓക്കെ. ആ ഓക്കെ.
ഒക്കെ മുത്തനഫിമിൽ രാത്രി സുന്നത്ത് നിസ്കരിക്കുന്ന ആളത് അങ്ങനെയാണല്ലോ, അയാൾക്ക് വേണമെങ്കിൽ ഉറക്കിയാക്കാം, അല്ലെങ്കിൽ പതുക്കിയാക്കാം.
ആ ഓക്കെ.
അപ്പോൾ രാത്രിയിലെ സുന്നത്ത് നിസ്കാരത്തിൽ ആൾക്കാർ ഉറങ്ങണോലുണ്ടാവും, അപ്പം തീരെ ഉറക്കം വന്നാൽ പറ്റില്ല. വലോ തറക്ക സൂറത്ത ഫി ഊലൈ നിശായി ഖറാഹ ഫിൽ ഉഖറയൈൻ മഅൽ ഫാത്തിഹത്തി ജഹ്റൻ വലോ തറക്കൽ ഫാത്തിഹത്ത ലാ യുകരിഹ ഫിൽ ഉഖറയൈൻ. ഓക്കെ, അവിടെ പറയാം. വലോ തറക്ക സൂറത്ത, ഇനി സൂറത്ത് വേണമെന്ന് അറിഞ്ഞില്ലേ, മഗ്‌രിബിൻ്റെ രണ്ടറക്കാത്തിൽ
ആ അതെ
അല്ലെങ്കിൽ ഇശാവിൻ്റെ രണ്ടറക്കാലത്ത് സൂറത്ത് ഒഴിവാക്കുകയാണെങ്കിൽ ഏതെങ്കിലും രണ്ടറക്കാലത്തിലല്ലേ ആവശ്യമുള്ളൂ സൂറത്ത്.
അതെ അതെ.
അപ്പോൾ ആദ്യത്തെ രണ്ടറക്കാലത്തിൽ ഒഴിവാക്കുകയാണെങ്കിൽ ഖറാഹ ഫിൽ ഉഖറയൈനി, മറ്റേ രണ്ടറക്കാലത്തിൽ ഓതിയാൽ മതി.
ആ
ഇശാവിൻ്റെ രണ്ടറക്കാലത്തിൽ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ മൂന്നാം റക്കാത്തിൽ.
ആ
മാൽ ഫാത്തിഹ, ഫാത്തിഹൻ്റെ കൂടെ ഓതണം, ജഹ്റൻ ഉറക്കൻ ഓതണം. കാരണം ഫാത്തിഹ ഓതുമ്പോഴാണ് സൂറത്ത് ഓതണ്ടേ.
ആ ആ അതെ അതെ.
അപ്പോൾ ഉറക്കനെ ഓതണം. അപ്പോൾ ആദ്യത്തെ രണ്ടറക്കാലത്തിൽ ഉറക്കനെ ഓതണം എന്ന മസലൻ്റെ ബാക്കിയാണിത്. അപ്പോൾ ആദ്യത്തെ രണ്ടറക്കാലത്തിൽ ഒരാൾ സൂറത്ത് ഓതണില്ല നിൽക്കുക, മൂന്നാം റക്കാത്തിൽ നാലാം റക്കാത്തിലേക്കാണ് ഓതുന്നത് നിൽക്കുക.
ആ
അപ്പോൾ അവിടെ ഉറക്കാക്കണം. ആദ്യത്തെ രണ്ടറക്കാത്തിൽ ഉറക്കാക്കണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നത്.
ആ
പക്ഷേ ആദ്യ രണ്ടറക്കാത്തിൽ അയാൾ സൂറത്ത് ഓതുന്നില്ല, എന്നാൽ പിന്നെ അവസാനത്തെ രണ്ടറക്കാത്തിൽ എന്ത് ചെയ്യുക? ഉറക്കനെ ഓതണം. കാരണം ആദ്യം അയാൾക്ക് ഉറക്കനാക്കാൻ പറ്റിയില്ല ഓതാത്തതുകൊണ്ട്. ആദ്യത്തെ രണ്ടറക്കാത്തിൽ ഉറക്കനെ ആക്കണം എന്നാണല്ലോ നമ്മൾ പറഞ്ഞിരുന്നത്.
അതെ.
ആ അതെ, അതാണ് ഈ പറയുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ പോയിന്റ്. മാൽ ഫാത്തിഹത്തി ജഹ്റൻ എന്നിടത്താണ് ആ പോയിന്റ്. ഫാത്തിഹൻ്റെ കൂടെ ഉറക്കനെ ഓതണം.
ആ
ആദ്യം ഫാത്തിഹ ഓതുക, പിന്നെ സൂറത്ത് ഓതുക. അല്ല, ആദ്യം സൂറത്ത് ഓതുക പിന്നെ ഫാത്തിഹ ഓതുക എന്ന് പറഞ്ഞ അഭിപ്രായക്കാരുണ്ട്.
ആ ആ.
ഓരോ തറക്കൽ ഫാത്തിഹത്ത. ഇനി ആദ്യത്തെ രണ്ടറക്കാലത്തിൽ ഒരാൾ ഫാത്തിഹ ഒഴിവാക്കി നിൽക്കുക, അയാൾ എന്തോ ഖുർആൻ ഓതിയിട്ടുണ്ട്,
ആ.
ഫാത്തിഹ ഓതിയിട്ടില്ല.
ആ.
എന്നാൽ ലാ ഇക്കറ്റ് റുഹാഫിൽ ഉഖ്റയൈൻ, മറ്റേ രണ്ടറക്കാലത്തിൽ എന്താക്കണ്ട, അയാളതിനെ ആവർത്തിക്കേണ്ടതില്ല, സേവിന്റെ സുജൂദ് ചെയ്താൽ മതി എന്ന്.
ആ.
കാരണം ഫാത്തിഹ ഓതാ എന്നുള്ളത് വാജിബല്ലേ.